തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ മുൻനിരയിലാണ് അജിത് കുമാർ. എന്നാൽ അദ്ദേഹത്തെ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനമാണ്. അഭിനയത്തെക്കാൾ തന്റെ പാഷനായ റേസിംഗിന് പ്രാധാന്യം നൽകുന്ന അജിത് വശ്യമായ സ്ക്രീൻ പ്രസൻസും ലാളിത്യം നിറഞ്ഞ വ്യക്തിത്വം കൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അൻപത്തിനാലാം വയസ്സിലും റേസിംഗ് ട്രാക്കിൽ സജീവമാകാൻ കാണിക്കുന്ന ആവേശം അദ്ദേഹത്തിന്റെ കരിയറിനെയും സിനിമാ വിപണിയെയും എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അജിത്തിന്റെ റേസിംഗ് കമ്പം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. തന്റെ പതിനെട്ടാം വയസ്സിൽ മോട്ടോർ സൈക്കിൾ റേസിംഗിലൂടെയാണ് അദ്ദേഹം കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ ഇരുപത്തിയൊന്നാം വയസ്സായപ്പോഴേക്കും സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതോടെ റേസിംഗ് താൽക്കാലികമായി മാറ്റി നിർത്തേണ്ടി വന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അജിത് തന്റെ പഴയ പാഷനിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. കാർ റേസിംഗിൽ അന്താരാഷ്ട്ര തലത്തിൽ വരെ അദ്ദേഹം ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള എട്ട് വർഷത്തിനിടയിൽ വെറും ആറ് സിനിമകൾ മാത്രമാണ് അദ്ദേഹം ചെയ്തതെന്നതും ശ്രദ്ധേയമാണ്. സിനിമയേക്കാൾ കൂടുതൽ സമയം അദ്ദേഹം പരിശീലനത്തിനും റേസിംഗ് മത്സരങ്ങൾക്കുമായി ചിലവഴിക്കുന്നു. ഈ കാലയളവിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ പലതും സാമ്പത്തികമായി വലിയ വിജയം നേടിയെങ്കിലും താരത്തിന്റെ കായിക താല്പര്യമാണ് ഇപ്പോൾ കൂടുതൽ വാർത്തകളിൽ നിറയുന്നത്. അജിത്തിന്റെ കരിയറിലെ ഏറ്റവും സ്റ്റൈലിഷ് ആയ ചിത്രങ്ങളിൽ ഒന്ന് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ബില്ലയാണ്. വിഷ്ണുവർദ്ധൻ സംവിധാനം ചെയ്ത ഈ ചിത്രം അജിത്തിനെ ഒരു ഗ്ലോബൽ ആക്ഷൻ ഹീറോ എന്ന നിലയിൽ പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അമിതാഭ് ബച്ചൻ അഭിനയിച്ച ഡോൺ എന്ന സിനിമയുടെ റീമേക്ക് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രജനീകാന്ത് അഭിനയിച്ച ബില്ല. ഇതിന്റെ തന്നെ മോഡേൺ റീമേക്ക് ആയിരുന്നു അജിത്തിന്റെ ബില്ല. അജിത്തിന്റെ രൂപമാറ്റവും സ്റ്റൈലും ആ സിനിമ ഒരു ട്രെൻഡ് സെറ്ററാക്കി മാറ്റി. ഈ സിനിമയോടെയാണ് അദ്ദേഹത്തിന്റെ താരമൂല്യം കുത്തനെ ഉയർന്നത്. എന്നാൽ ഈ ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്കായി അദ്ദേഹം വാങ്ങിയ പ്രതിഫലം വെറും മൂന്ന് കോടി രൂപയായിരുന്നു എന്നത് ഇന്നത്തെ കാലത്തെ അപേക്ഷിച്ച് അതിശയകരമാണ്. സിനിമാ ലോകത്തെ അമ്പരപ്പിക്കുന്ന കണക്കുകളിൽ ഒന്ന് അജിത്തിന്റെ പ്രതിഫലന വർധനവാണ്. ബില്ലയുടെ നിർമ്മാതാവ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് പ്രകാരം അന്ന് അജിത്തിന് നൽകിയത് മൂന്ന് കോടി രൂപയായിരുന്നു. എന്നാൽ പത്തൊമ്പത് വർഷങ്ങൾക്കപ്പുറം ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിനു വേണ്ടി അദ്ദേഹം വാങ്ങിയ പ്രതിഫലം നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. രണ്ട് പതിറ്റാണ്ടിനിടെ ഒരു താരത്തിന്റെ പ്രതിഫലത്തിൽ ഉണ്ടായ ഈ അയ്യായിരം ശതമാനത്തോളം വർധനവ് സിനിമാ വ്യവസായത്തിന്റെ സാമ്പത്തിക ഘടനയെ തന്നെ മാറ്റിമറിക്കുന്നു. തമിഴ് സിനിമയിൽ വിജയ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന താരം അജിത്താണ്. താരങ്ങളുടെ പ്രതിഫലം അടിക്കടി വർദ്ധിക്കുന്നത് സിനിമാ നിർമ്മാണ രംഗത്തെ തകർക്കുന്നുവെന്ന പരാതിയും ശക്തമാണ്. പഴയകാലത്തെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ എ വി എം പ്രൊഡക്ഷൻസ് ഇപ്പോൾ സജീവമല്ലാത്തതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നതും താരങ്ങളുടെ ഈ ഭീമമായ ഡിമാൻഡാണ്. സിനിമയുടെ മൊത്തം ബഡ്ജറ്റിന്റെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ താരങ്ങളുടെ പ്രതിഫലത്തിനായി മാറ്റിവെക്കേണ്ടി വരുന്നു. ഇത് സിനിമയുടെ നിർമ്മാണ നിലവാരത്തെയും മറ്റ് കലാകാരന്മാരുടെ വരുമാനത്തെയും ബാധിക്കുന്നു. നൂറ് കോടിയിലധികം പ്രതിഫലം വാങ്ങുന്ന താരത്തിന്റെ സിനിമ പരാജയപ്പെട്ടാൽ നിർമ്മാതാവ് പൂർണ്ണമായും തകരുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. വിടാമുയർച്ചി പോലുള്ള സിനിമകൾക്ക് ലഭിച്ച സമ്മിശ്ര പ്രതികരണം ഇത്തരത്തിലുള്ള സാമ്പത്തിക ആശങ്കകളെ ബലപ്പെടുത്തുന്നു. താരങ്ങളുടെ പ്രതിഫലത്തെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ ഇന്നും സിനിമയിലുണ്ട്. അവരുടെ വാദങ്ങൾ ഇപ്രകാരമാണ്.
ഒരു അജിത് ചിത്രം തിയേറ്ററുകളിൽ എത്തിയാൽ ആദ്യ ദിനം തന്നെ കോടികൾ കളക്ഷൻ നേടാൻ സാധിക്കും. അത്തരം ഒരു ഓപ്പണിംഗ് നൽകാൻ സാധിക്കുന്ന തരത്തിൽ ഉയർന്ന പ്രതിഫലം നൽകുന്നതിൽ തെറ്റില്ലെന്നിവർ വിശ്വസിക്കുന്നു. സാറ്റലൈറ്റ് അവകാശം, ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വൻതുക സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതിനാൽ ആ ലാഭത്തിന്റെ ഒരു വിഹിതം താരം ചോദിക്കുന്നതിനെ ഇവർ ന്യായീകരിക്കുന്നു. ഈ പ്രതിഫല ചർച്ചകൾ മലയാള സിനിമയിലും സജീവമാണ്. തമിഴിനെ അപേക്ഷിച്ച് ചെറിയ മാർക്കറ്റ് ആണെങ്കിലും മലയാളത്തിലെ സൂപ്പർ താരങ്ങളും ഉയർന്ന പ്രതിഫലം വാങ്ങുന്നതിനെതിരെ നിർമ്മാതാക്കളുടെ സംഘടന പലപ്പോഴും രംഗത്തെത്തിയിട്ടുണ്ട്. താരങ്ങൾ പ്രതിഫലം കുറച്ചാൽ മാത്രമേ സിനിമയുടെ ഗുണനിലവാരം ഉയർത്താൻ കഴിയൂ എന്ന വാദമാണ് അവിടെയും ഉയരുന്നത്. അജിത് കുമാർ എന്ന താരം തന്റെ കരിയറിലെ അറുപത്തിനാലാമത്തെ സിനിമയുടെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ സിനിമാ ലോകം ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന്റെ പുതിയ റേസിംഗ് നേട്ടങ്ങളെയും പ്രതിഫല കണക്കുകളെയുമാണ്. സിനിമയേക്കാൾ സ്വന്തം സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്ന അജിത് മലയാളികൾക്കും തമിഴ് മക്കൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനാണ്. താരങ്ങളുടെ പ്രതിഫലം ഒരു വശത്ത് വിവാദമാകുമ്പോഴും അജിത്തിനെ പോലെയുള്ള ഒരു താരത്തിന് ജനമനസ്സുകളിലുള്ള സ്വാധീനം ഏതൊരു പണത്തെക്കാളും വലുതാണ്. എങ്കിലും സിനിമാ വ്യവസായത്തിന്റെ നിലനിൽപ്പിനായി താരങ്ങളും നിർമ്മാതാക്കളും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. വിപണിയും കലാമൂല്യവും ഒത്തുചേരുന്ന ഒരു സിനിമാ സംസ്കാരം രൂപപ്പെട്ടാൽ മാത്രമേ വരും കാലങ്ങളിൽ വലിയ സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കൂ.